പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ കെ സുരേന്ദ്രനെ വെല്ലുവിളിക്കാൻ, കെ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ രണ്ട് പ്രമുഖ വ്യക്തികളെ CPM അണിനിരത്തുന്നു. അതിൽ ഏറ്റവും സ്റ്റാർ വാല്യൂ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർ വാല്യൂ ഉള്ള കനകദുർഗയും അതോടൊപ്പം തന്നെ ബിന്ദു അമ്മിണിയുമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ LDF candidate വീണ ജോർജിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. അപ്പോൾ ബിന്ദുവും കനകദുർഗയും വീണ്ടും പത്തനംതിട്ടയിൽ, ബിന്ദുവും കനകദുർഗയും വീണ്ടും ശബരിമലയിൽ. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ നിലപാടുമായിട്ടാണ് ബിന്ദുവും കനകദുർഗയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സമത്വവും ലിംഗനീതിയും അത് പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്നും അത്തരം ചർച്ചകളുടെ വേദിയാണ് തെരഞ്ഞെടുപ്പ് വേദിയെന്നുമാണ് ഇരുവരും പറയുന്നത്. സ്ത്രീകൾക്ക് അയിത്തം കൽപ്പിക്കേണ്ട കാര്യമില്ല. മാറുമറയ്ക്കാൻ വേണ്ടി പോരാടിയ, അവകാശത്തിന് വേണ്ടി പോരാടിയ സ്ത്രീകളുടെ ചരിത്രമുറങ്ങുന്ന കേരള മണ്ണിൽ പത്തനംതിട്ട മറ്റൊരു പരീക്ഷണ ഭൂമിയാണെന്നും ആ പരീക്ഷണ ഭൂമിയിൽ നവോത്ഥാനം വിജയിക്കണമെന്നും നവോത്ഥാനം വിജയിക്കാൻ വീണ ജോർജ് വിജയിക്കണമെന്നുമാണ് കനകദുർഗയും ബിന്ദുവും ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ വിശ്വാസികളായ എല്ലാ പ്രായത്തിലുമുള്ള യുവതികൾക്കും പ്രവേശിക്കാമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടെ കടുത്ത എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ മഫ്തി പോലീസ് വേഷം പ്രച്ഛന്നരായി ഈ ബിന്ദുവും കനകദുർഗയുമൊത്ത് പാതിരാത്രി എല്ലാ വഴികളിൽ കൂടി, ഉദ്യോഗസ്ഥർ പോകുന്ന വഴികളിൽ കൂടി ഭക്തരുടെ കണ്ണുവെട്ടിച്ച് തിടുക്കത്തിൽ ശബരിമല സന്നിധാനത്തെത്തിക്കുകയും തിരിച്ച് ഇറങ്ങിയതിനു ശേഷം അതിന്റെ വീഡിയോ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് തങ്ങൾ ശബരിമലയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കി, സുപ്രീം കോടതി വിധി നടപ്പാക്കിയ ആദ്യ വനിതകളെന്ന ചരിത്ര നേട്ടത്തിലേക്ക് പോയി എന്ന് അവകാശപ്പെടുകയും തുടർന്ന് പിണറായി വിജയൻ തന്നെ പരസ്യമായി ശബരിമലയിൽ യുവതീ പ്രവേശനം സാധ്യമായി എന്ന് പ്രസ്താവന നടത്തുകയും ചെയ്തതിലൂടെ വിവാദ പുത്രിമാരാണ് കനകദുർഗയും ഈ ബിന്ദുവും. ഈ കനകദുർഗയും ബിന്ദുവും വീണ്ടും ശബരിമലയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ശബരിമലയുടെ തെരുവീഥികളിൽ സ്ത്രീകളെ കാണാൻ, സ്ത്രീകളുമായി സംവദിക്കാൻ, സ്ത്രീകളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ തങ്ങൾ പരസ്യമായി ഇറങ്ങും എന്നാണ് കനകദുർഗയും ബിന്ദുവും പറയുന്നത്. കെ സുരേന്ദ്രനെ പരസ്യമായി വെല്ലുവിളിക്കുക വഴി അവർ പറയുന്നത് കേരളത്തിന് വേണ്ടത് നവോത്ഥാനമാണ്, കേരളത്തിന് വേണ്ടത് ലിംഗസമത്വമാണോ, കേരളത്തിന് വേണ്ടത് സ്ത്രീ സുരക്ഷയാണോ, കേരളത്തിന് വേണ്ടത് സ്ത്രീ പുരുഷ സമത്വമാണോ, കേരളത്തിന് വേണ്ടത് ഭരണഘടന അനുശാസിക്കുന്ന തുല്യത ഉറപ്പുവരുത്തുന്ന രീതിയാണോ? ആ പാർലമെന്റിലേക്ക് അത്തരം നിയമങ്ങൾ ചർച്ച ചെയ്യുന്ന, അത്തരം നിയമങ്ങൾ ഉണ്ടാക്കാൻ വിധിക്കപ്പെട്ട, അത്തരം നിയമങ്ങൾ ഉണ്ടാക്കാൻ ബാധ്യതയുള്ള പാർലമെന്റിലേക്ക് പോകുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഇത്തരം വിഷയങ്ങൾ ശബരിമല പത്തനംതിട്ടയിൽ ചർച്ചയാക്കണം. തങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമാണ്. അവിടെ നടക്കുന്നത് യുദ്ധമാണ്. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന് വാദിക്കുന്നവരുടെയും കേരളത്തെ പിന്നോട്ടടിക്കാൻ പ്രാകൃത യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുടെയും മുഖാമുഖമുള്ള പോരാട്ടം. അതിൽ ബിന്ദുവും കനകദുർഗയും കേരളത്തെ പ്രാകൃത യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്ന വിഭാഗത്തിലേക്ക് കെ സുരേന്ദ്രനെ വയ്ക്കുന്നു, BJPയെ വയ്ക്കുന്നു, NDAയെ വയ്ക്കുന്നു. കേരളത്തിന്റെ നവോത്ഥാന കാലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന പട്ടികയിലേക്ക് പിണറായി വിജയനെ വയ്ക്കുന്നു, പിണറായി വിജയന്റെ പ്രതിനിധിയായ വീണ ജോർജിനെ വയ്ക്കുന്നു. വീണ ജോർജിന് വേണ്ടി തങ്ങൾ പരസ്യമായി ക്യാമ്പയിൻ നടത്തുമെന്നും പത്തനംതിട്ടയിലെ തെരുവുകളിലും ഗ്രാമങ്ങളിലും തങ്ങൾ പോകുമെന്നും അവിടുത്തെ സ്ത്രീ വോട്ടർമാരെ കാണുമെന്നും എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തുമെന്നും കനകദുർഗയും ബിന്ദുവും പറയുമ്പോൾ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ട് പത്തനംതിട്ടയുടെ മണ്ണിൽ ശബരിമലയുടെ ആസ്ഥാനത്ത് ശബരിമല അയ്യപ്പന്റെ മുന്നിലേക്ക് വീണ്ടും ചോദ്യമെറിഞ്ഞുകൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് നവോത്ഥാന മൂല്യങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കണമോ പ്രാകൃത യുഗത്തിലേക്ക് കൊണ്ടുപോകണമോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് പ്രാകൃത യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ട് നവോത്ഥാന മൂല്യങ്ങളിലേക്ക് കേരളത്തെ കൊണ്ടുപോകണമെന്ന് പറയുന്ന വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ട് ഈ കനകദുർഗയും ബിന്ദുവും പത്തനംതിട്ടയിൽ പ്രചാരണ രംഗത്ത് സജീവമാകാൻ പോകുന്നു എന്നാണ് ഇരുവരും പ്രഖ്യാപിക്കുന്നത്.